മച്ചന്മാരെ, ഇന്നത്തെ ബിഗ് ബോസിൽ കിടിലൻ ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. അതായത് ടാസ്കിൻ്റെ ഇടയ്ക്ക് ഏഹ് അക്ബറിനായിരുന്നല്ലോ ഗോൾഡൻ കല്ല് കിട്ടിയിരുന്നത് കഴിഞ്ഞ ടാസ്കിൽ. അപ്പോൾ അക്ബറിനൊരു സൂപ്പർ പവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏഹ് ഒരു ഗോൾഡൻ കല്ലും കൂടി വേണം. അതിന് ആര്യനെ അക്ബർ നിയോഗിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആര്യൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചത്. ആര്യൻ ഫ്യൂ സെക്കൻഡ്സ് തന്നെ കൊണ്ട് തന്നെ പോയിട്ട് കല്ലെടുക്കുന്നു, ഗോൾഡൻ കല്ലെടുക്കുന്നു, വരുന്നു. പക്ഷെ അവിടെ ഭാഗ്യം എന്ന് പറഞ്ഞ സാധനം പണി കൊടുത്തു. അതായത് ആര്യൻ്റെ കയ്യിൽ നിന്ന് ആ ഗോൾഡൻ കല്ല് താഴെ വീണുപോയി. അത് ആര്യൻ കണ്ടുമില്ല. പക്ഷേ നിമിഷ നേരം കൊണ്ട് തന്നെ ഇത് ഷാനവാസ് കാണുകയും ഷാനവാസ് വന്ന കല്ലെടുക്കുകയും ചെയ്തു. അതോടുകൂടി അക്ബറിനും ആര്യക്കും പണി കിട്ടി. കാരണം ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് ഏഹ് ഇതിനി ആ അക്ബറിൻ്റെ പവർ പോയി, മാത്രമല്ല അവർക്ക് പണിഷ്മെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പണിഷ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാൾ എലിമിനേഷനിൽ ഡയറക്റ്റായിട്ട് പോകണം, അതായത് അടുത്ത ആഴ്ചത്തെ എലിമിനേഷനിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഡിസ്കഷൻസ് നടന്നു. ലാസ്റ്റ് അക്ബർ സമ്മതിച്ചു, ഞാൻ എലിമിനേഷനിൽ പോകാമെന്ന്. അങ്ങനെ അക്ബർ ഡയറക്റ്റായിട്ട് എലിമിനേഷനിലേക്ക് പോയി. അടുത്ത ആഴ്ചത്തെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഏഹ്, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. സൂപ്പർ പവർ വരെ കയ്യിലുണ്ടായിരുന്ന അക്ബറാണ് ഇപ്പോൾ എലിമിനേഷനിലേക്ക് പോയിരിക്കുന്നത്. ബിഗ് ബോസ് പോലും ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എന്തായാലും സംഭവം ഗെയിമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാണ് എന്ന് എന്താണെന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആരാണ് നിങ്ങളെ പ്രിയപ്പെട്ടവർ ഇതിനകത്ത്, ഈ ആഴ്ച നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ ചാനലാണ്, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതിൻ്റെതായ പോരായ്മകളുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക്, ഷെയർ, ഫോളോ ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്, കാണാം. ഒരുപാട് സംഭവങ്ങൾ ലൈവിൽ നടക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. Okay, thank you.